നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോന്നി മുറിഞ്ഞകലിൽ വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 19-കാരി ഗായത്രിയാണ് വാടക വീട്ടിലെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് അമ്മ ആരോപിക്കുന്നത്. ഹോട്ടൽ ജീവനക്കാരിയായ അമ്മ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. അടൂരിലെ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അഗ്നിവീർ വിദ്യാർത്ഥിനിയാണ്. സ്ഥാപനത്തിലെ അധ്യാപകനായ വിമുക്ത ഭടനെതിരെയാണ് അമ്മ രാജി ആരോപണമുന്നയിച്ചത്. അധ്യാപകൻ വൈരാഗ്യത്തോടെ ഗായത്രിയോട് പെരുമാറിയെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും ഇതാണ് മകളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും അമ്മ രാജി ആരോപിക്കുന്നു. സ്ഥാപനത്തിനെതിരെ അമ്മ പോലീസിന് മൊഴി നൽകി. ഗായത്രിയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായാണ് കുടുംബം രംഗത്തെത്തിയത്. 19-കാരിയായ ഗായത്രിയാണ് വാടക വീട്ടിലെ മുറിക്കുള്ളിൽ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പെൺകുട്ടിയുടെ അമ്മ അടക്കം ആരോപിക്കുന്നത്. അധ്യാപകൻ വിദ്യാർത്ഥികളെ ഡേറ്റിംഗിനായി വിളിക്കാറുണ്ടെന്നും അമ്മമാരോട് ചാറ്റിംഗ് നടത്താറുണ്ടെന്നും രാജി ആരോപിച്ചു. പല പിള്ളേരെയും ഡേറ്റിംഗിന് റൂമിലേക്ക് വിളിക്കും. ഹോട്ടൽ മുറിയെടുത്ത് ഡേറ്റിംഗിന് വിളിക്കുന്നുണ്ട്. മകളോടും ഇത്തരത്തിൽ സംസാരിച്ചു. എന്റെ അച്ഛനും അമ്മയും നല്ല രീതിയിലാണ് പഠിപ്പിച്ചതെന്നും അതിന്റെ ആവശ്യമെന്നും മകൾ മറുപടി പറഞ്ഞു. 3 ദിവസം മകളോട് ക്ലാസ്സിൽ വരേണ്ടെന്ന് അധ്യാപകൻ പറഞ്ഞിരുന്നു. നിന്റെ അമ്മയോട് വിളിക്കാൻ പറയാനായിരുന്നു അധ്യാപകൻ പറഞ്ഞത്. ഫോൺ വിളിച്ചപ്പോൾ വാട്സാപ്പുള്ള ഫോൺ എടുത്തൂടെ എന്നായിരുന്നു ചോദ്യം. അധ്യാപകന് കുഞ്ഞെന്നോ വലിയവരെന്നോ വേർതിരിവില്ല. അമ്മമാരുടെ വാട്സാപ്പ് ഫോണിലൂടെ ചാറ്റ് ചെയ്യുമെന്നും രാജി ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഗായത്രി തൂങ്ങി മരിച്ചത്. ഹോട്ടൽ ജീവനക്കാരിയായ അമ്മ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴായിരുന്നു മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ മകളെ കണ്ടെത്തിയത്. അടൂരിലെ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അഗ്നിവീർ കോഴ്സ് വിദ്യാർത്ഥിനിയായിരുന്നു. സ്ഥാപനത്തിലെ അധ്യാപകനായ വിമുക്ത ഭടനെതിരെയാണ് അമ്മ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ മകളെ ഉൾപ്പെടെ അധ്യാപകൻ ഡേറ്റിംഗിന് വിളിക്കുമെന്നും അതിൽ താല്പര്യമില്ലെന്ന് മകൾ അധ്യാപകന് മറുപടി നൽകിയിട്ടുണ്ടെന്നും അമ്മ പറയുന്നു. സ്ഥാപനത്തിൽ അധ്യാപകനെ മറ്റൊരാൾക്കൊപ്പം പുലർച്ചെ സംശയകരമായ സാഹചര്യത്തിൽ മകൾ കണ്ടുവെന്നും അന്നു മുതൽ മകൾ ഇയാളുടെ നോട്ടപ്പുള്ളിയാണെന്നും മാതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. അധ്യാപകൻ വൈരാഗ്യത്തോടെ ഗായത്രിയോട് പെരുമാറിയെന്നും മാനസികമായി പീഡിപ്പിച്ചുവെന്നും ഇതാണ് മകളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും അമ്മ ആരോപിക്കുന്നുണ്ട്. ഗായത്രിയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറും. ന്യൂസ് ഡെസ്ക് malayalivartha.